الحمد لله الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له ونشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أما بعد، فإن خير الحديث كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن أول بيت وضع للناس للذي ببكة مباركا وهدى للعالمين. فيه آيات بينات مقام إبراهيم ومن دخله كان آمنا. ولله على الناس حج البيت من استطاع إليه سبيلا ومن كفر فإن الله غني عن العالمين.
صدق الله العظيم. ആദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, പ്രപഞ്ചനാഥനായ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ പാലിച്ചുകൊണ്ട് യഥാർത്ഥ മുത്തഖികളായി ജീവിതം നയിക്കുവാൻ എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ആദ്യമേ വസിയ്യത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. തഖ്വാബോധം മാത്രമാണ് ജീവിത വിജയത്തിൻ്റെ യഥാർത്ഥ മാർഗം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മുത്തഖികളായ അടിമകളിൽ ഉൾപ്പെടുത്തി നാം ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.
നമ്മുടെ ആദർശ സഹോദരങ്ങൾ അള്ളാഹുവിൻ്റെ ഭവനത്തിങ്കൽ ഒരുമിച്ച് ചേർന്നിരിക്കുന്ന വളരെ പ്രതീക്ഷയോടെ മഹത്തായ ഹജ്ജ് കർമ്മത്തിന് മുന്നൊരുക്കം നടത്തിക്കൊണ്ടിരിക്കുന്ന വേളയാണിത്. നിറകണ്ണുകളോടെ, വിരഹ വേദനയോടെ, അതിലേറെ അങ്ങേയറ്റത്തെ പ്രതീക്ഷകളോടെ നാം അവരെ നമ്മിൽ നിന്ന് യാത്രയാക്കുകയായിരുന്നു. അവരോടൊപ്പം അവിടെ എത്താൻ അവസരം ലഭിച്ചില്ലെങ്കിലും തീർച്ചയായും നമ്മുടെ മനസ്സ് അവരോടൊപ്പമുണ്ട്. അവരിപ്പോൾ മസ്ജിദുൽ ഹറമിന്റെ പരിസരത്ത് അല്ലെങ്കിൽ മസ്ജിദുൻ നബവിയുടെ പരിസരത്ത് അള്ളാഹുവോട് നിരന്തരമായ പ്രാർത്ഥനകളിൽ മുഴുകിക്കൊണ്ട് കഴിച്ചുകൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം മസ്ജിദുൽ ഹറമും കഅബാലയവും അവ ഉൾക്കൊള്ളുന്ന മക്ക എന്ന ആ പ്രദേശവുമായി ബന്ധപ്പെട്ട് തന്റെ ജീവിതത്തെ അതുമായി കൂട്ടിയിണക്കിക്കൊണ്ട് അല്ലാതെ ഒരു നിമിഷം പോലും യഥാർത്ഥത്തിൽ നമുക്ക് കഴിച്ചുകൂട്ടാൻ സാധ്യമല്ല. ഓർമ്മ വച്ച നാള് മുതൽ നമസ്കാരത്തിലൂടെ നാം ഓരോരുത്തരും ആ ഖിബ്ലയെ ലക്ഷ്യമിടുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ചിന്തകളിൽ, ചരിത്രത്തിന്റെ അനുസ്മരണങ്ങളിൽ ഒക്കെയും ആ ഭൂപ്രദേശവും ആ വിശുദ്ധമായ മണ്ണും നിരന്തരം കടന്നു വന്നുകൊണ്ടേയിരിക്കുന്നുമുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. മനുഷ്യ ആരംഭം മുതൽക്ക് തന്നെ ചരിത്രമുള്ള ഭൂപ്രദേശമാണത്. ആ മഹത്തായ പുണ്യഭൂമി സൗദി അറേബ്യയുടെ പടിഞ്ഞാറ് ഹിജാസ് മേഖലയിൽ പർവ്വതങ്ങളാൽ ചുറ്റപ്പെട്ട സമുദ്രനിരപ്പിൽ നിന്ന് മുന്നൂറ് മീറ്റർ ഉയരത്തിൽ നിൽക്കുന്ന ഭൂപ്രദേശമാണ് അത്. അള്ളാഹുവിന്റെ വിശുദ്ധ ഭവനത്താൽ അനുഗ്രഹീതമായ സ്ഥലം. ഇന്ന അവ്വല ബൈത്തിൻ വുദിഅ ലിന്നാസ്, ജനങ്ങൾക്ക് വേണ്ടി പടുത്തുയർത്തപ്പെട്ട ആദ്യ ആരാധനാലയം സ്ഥിതി ചെയ്യുന്ന ഭൂപ്രദേശം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ശൈശവവും ബാല്യവും യൗവനവും നുബുവത്തിന്റെ വളരെ പ്രധാനപ്പെട്ട പകുതിയിലെ പകുതിയിലേറെ ഭാഗവും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചെലവഴിച്ച കഴിച്ചുകൂട്ടിയ മണ്ണാണത്.
ഇങ്ങനെയൊക്കെ ചരിത്രപരമായി നമ്മുടെ വിശ്വാസവും വികാര വിചാരങ്ങളുമായി ഏറെ ബന്ധപ്പെട്ട് നിൽക്കുന്ന സ്ഥലമാണത്. നമ്മെ സംബന്ധിച്ചിടത്തോളം, കഴിവുള്ള സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമായും സന്ദർശിച്ചിരിക്കേണ്ട ഒരു പുണ്യഭൂമി, സുരക്ഷിതമായ സ്ഥലം, രക്തം ചിന്തുവാൻ പാടില്ലാത്ത, വേട്ടയാടൽ നിരോധിക്കപ്പെട്ടിട്ടുള്ള, ആയുധമണിയാൻ പാടില്ലാത്ത, വീണുകിടക്കുന്ന വസ്തുക്കൾ എടുക്കുവാൻ പോലും പാടില്ലാത്ത ആ വിധത്തിൽ വിശുദ്ധമാക്കപ്പെട്ട മണ്ണ്. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവിടെ ലക്ഷ്യം വെച്ചുകൊണ്ട് യാത്ര ചെയ്യുന്നത് പോലും പാപപരിഹാര മാർഗമായി അല്ലാഹു സുബ്ഹാനഹു തആല നിശ്ചയിച്ചിരിക്കുന്ന സ്ഥലമാണത്. സത്യവിശ്വാസികൾക്ക് ഭൂമിയിൽ പ്രദക്ഷിണം ചെയ്യാൻ അനുവദിക്കപ്പെട്ടിരിക്കുന്ന ഒരേയൊരു ഭവനം കുടികൊള്ളുന്ന സ്ഥലം. നമുക്ക് ചുംബിച്ച് നിർവൃതി അടയുവാൻ അനുവദിക്കപ്പെട്ട രണ്ട് മഹത്തായ സ്ഥലങ്ങൾ അവിടെയുണ്ട്. ഒന്ന് ഹജറുൽ അസ്വദും മറ്റൊന്ന് റുക്കുനുൽ യമാനി എന്ന് പറയുന്ന സ്ഥലവുമാണ്. നമസ്കാരങ്ങൾക്ക് മറ്റ് നമ സ്ഥലങ്ങളിലുള്ള നമസ്കാരത്തെക്കാൾ ഒരു ലക്ഷം ഇരട്ടി പ്രതിഫലം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വാഗ്ദാനം ചെയ്തിരിക്കുന്ന സ്ഥലമാണത്. മറയില്ലാതെ അത് ആ പ്രദേശത്തെ, കഅബാലയത്തെ, മസ്ജിദുൽ ഹറമിനെ മുന്നിട്ടോ പിന്നിട്ടോ മലമൂത്ര വിസർജനം ചെയ്യരുത് എന്ന് വിലക്കപ്പെട്ടിരിക്കുന്ന സ്ഥലമാണത്. ഒരാൾ അവിടെ വെച്ച് താൻ ആഗ്രഹിക്കുന്ന നന്മകൾ നേടിയെടുക്കുവാൻ കഴിയും എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വാഗ്ദാനം ചെയ്ത സ്ഥലം. ഒരുപാട് പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകപ്പെടുന്ന ഒട്ടേറെ മുഹൂർത്തങ്ങൾ കൊണ്ട് അനുഗ്രഹീതമായ സ്ഥലം. നിഷേധികൾക്ക് പ്രവേശനം നിഷേധിക്കപ്പെട്ട സ്ഥലം. അള്ളാഹുവിന്റെ മഹത്തുക്കളായ മലക്കുകളാൽ കാവൽ ഏർപ്പെടുത്തപ്പെട്ടിരിക്കുന്ന സ്ഥലം. ദജ്ജാലിന് പ്രവേശനമില്ലാത്ത സ്ഥലം. മരുഭൂമിയാണെങ്കിലും ലോകത്തിലെ എല്ലാ ഫലങ്ങളും വന്നു ചേരുന്ന സുഭിക്ഷതയുടെ അനുഗ്രഹങ്ങളുടെ മഹത്തായ പുണ്യഭൂമി. ഇങ്ങനെ വിശുദ്ധ ഖുർആനും തിരുചര്യയും ഒരുപാട് വിശേഷണങ്ങൾ കൊണ്ട് പൊതിഞ്ഞ വളരെ അനുഗ്രഹീതമായ മണ്ണാണത്. ആ ഭൂമിയെക്കുറിച്ച്, ആ പ്രദേശത്തിന്റെ ചരിത്ര പശ്ചാത്തലങ്ങളെക്കുറിച്ച് അയവിറക്കാതെ തീർച്ചയായും ഈ നിമിഷങ്ങളിൽ നമുക്ക് കടന്നു പോകാൻ സാധ്യമല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സുപ്രധാനമായ ദൗത്യവുമായി ബന്ധപ്പെട്ട ഒട്ടേറെ സംഭവങ്ങൾക്ക് സാക്ഷിയായ സ്ഥലമാണത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഇസ്രാ മിഅ്റാജ് യാത്രകൾക്ക് തുടക്കം കുറിച്ചത് അവിടെ നിന്നാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജ്റ പോകുവാൻ നിർബന്ധിതനായ ഘട്ടത്തിൽ വളരെ വൈകാരികമായ മാനസികാവസ്ഥയിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിലെ ആ പരിസര പ്രദേശത്ത് ഒരു ഉയർന്ന സ്ഥലത്ത് കയറി നിന്നുകൊണ്ട് ഇങ്ങനെ പറയുന്നുണ്ട്, വല്ലാഹി ഇന്നക ലഖൈറു അർദില്ലാഹ് ഏ പ്രിയപ്പെട്ട മക്ക, അള്ളാഹുവാണ് ഇന്നക ലഖൈറു അർദില്ലാ, അള്ളാഹുവിന്റെ ഭൂമിയിൽ ഏറ്റവും ഖൈറായ ഭൂമിയാണ്, പ്രദേശമാണ് നീ. വ അഹബ്ബു അർദില്ലാഹി ഇലല്ലാഹ്, അള്ളാഹുവിന്റെ ഭൂമികളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും ഇഷ്ടപ്പെട്ട ഭൂമിയാണ് നീ. വലൗലാ അന്നീ ഉഖ്രിജ്തു മിൻക മാ ഖറജ്തു, ഈ ഭൂമിയിൽ നിന്ന് ഞാൻ പുറത്താക്കപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ എന്റെ ബന്ധുജനങ്ങളാൽ, എന്റെ മിത്രങ്ങളാൽ തന്നെ ഈ ഭൂമിയിൽ നിന്ന് ഞാൻ ജനിച്ചു വളർന്ന എന്റെ എല്ലാ ഗൃഹാതുര സ്മരണകളും ഉറങ്ങിക്കിടക്കുന്ന ഈ മണ്ണിൽ നിന്ന് ഞാൻ പുറത്താക്കപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ ഒരിക്കലും മക്ക നിന്നെ വിട്ട് ഞാൻ പുറത്തു പോകുമായിരുന്നില്ല എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങേയറ്റം വികാരനിർഭരനായിക്കൊണ്ട് നിരന്തരം തിരിഞ്ഞു നോക്കിക്കൊണ്ട് മക്കയോട് വിളിച്ചു പറഞ്ഞാണ് യാത്രയായത്. ഇങ്ങനെ ഒരുപാട് വൈകാരിക മുഹൂർത്തങ്ങൾ മക്കയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് കാണാം. മാത്രമല്ല, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഫത്ഹ് മക്കയുടെ വേളയിൽ, മക്ക വിജയവേളയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഹത്തായ ചില പ്രഖ്യാപനങ്ങൾ നടത്തിയല്ലോ. അതിൽപ്പെട്ട ഒന്നാണ് ഇന്ന ഹാദൽ ബലദ ഹറമഹുല്ലാഹ്, ഈ ഭൂമി ഹറമഹുല്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആല പരിപാവനമായി വിശുദ്ധമായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള ഭൂമിയാണിത്. യൗമ ഖലഖ സമാവാതി വൽ അർദ്, ആകാശഭൂമികൾ സൃഷ്ടിച്ച നാള് മുതൽ ഫഹുവ ഹറാമും ബിഹർമത്തില്ലാ ഇലാ യൗമിൽ ഖിയാമ, അല്ലാഹു സുബ്ഹാനഹു വ തആല ആ വിധം ഈ ഭൂമിയെ ഖിയാമത്ത് നാളുവരെ പരിപാവനമായി വിശുദ്ധമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം എടുത്തു പറയണ്ടായി. അങ്ങനെയുള്ള മഹത്തായ ആ പുണ്യഭൂമിയിലാണ് നമ്മുടെ സഹോദരങ്ങൾ ഇപ്പോൾ കഴിച്ചുകൂട്ടിക്കൊണ്ടിരിക്കുന്നത് എന്ന് നാം പ്രത്യേകം ഓർത്തിരിക്കണം. വിശുദ്ധ ഖുർആനിൽ ആ ഭൂപ്രദേശത്തിന് വ്യത്യസ്തമായ പേരുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉപയോഗിച്ചിട്ടുണ്ട്. അങ്ങനെയാണല്ലോ ഏറെ ഇഷ്ടപ്പെടുന്ന, ഏറെ ആദരണീയമായ പ്രദേശത്തെ അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പല പേരുകളിൽ വിശേഷിപ്പിച്ചിട്ടുണ്ട് എന്ന് കാണാം. അതിലൊന്ന് മക്ക എന്ന വാക്ക് തന്നെയാണ്. മക്ക എന്ന പദത്തിന്റെ അർത്ഥം പാപങ്ങൾ നശിപ്പിക്കപ്പെടുന്ന സ്ഥലം എന്നാണ്. പാപനാശിനി എന്ന രൂപത്തിലാണ് അള്ളാഹു തആല മക്ക എന്ന വാക്ക് മക്കയ്ക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. മറ്റൊരു പ്രയോഗം ബക്ക എന്നതാണ്. കീറിക്കളയുന്നത്, ശിഥിലമാക്കുന്നത്, തകർത്ത് കളയുന്നത് എന്നൊക്കെയാണ് ആ പദത്തിന്റെ അർത്ഥം. ഇന്ന ശാനി അക്കഹുവൽ അബ്തർ, നിശ്ചയം താങ്കളെ വെറുക്കുന്നവനാണ് വേരറ്റവൻ എന്ന വിശുദ്ധ ഖുർആനിന്റെ ആ പ്രവചനമുണ്ടല്ലോ, അത് പുലർന്നത് ആ മക്കയിൽ തന്നെയാണ്. അഥവാ മുശ്രിക്കുകളുടെ ശക്തി ശിഥിലമായി പോയ മുശ്രിക്കുകളുടെ ആസ്ഥാനമായിരുന്ന ആ മേഖല പൂർണ്ണമായും ശിർക്കിൽ നിന്ന് മുക്തമാക്കപ്പെട്ടത് എന്ന അർത്ഥത്തിൽ ബക്ക എന്ന പ്രയോഗവും വിശുദ്ധ ഖുർആൻ എടുത്തു പറഞ്ഞതായിട്ട് കാണാൻ പറ്റും. മറ്റൊരു പ്രയോഗം ഉമ്മുൽ ഖുറ എന്നതാണ്. ഉമ്മുൽ ഖുറ, നാടുകളുടെ മാതാവ്, അല്ലെങ്കിൽ നാഗരികതകളുടെ മാതാവ്, സംസ്കാരത്തിന്റെ ഈറ്റില്ലം എന്നാണ് ആ പ്രയോഗത്തിന്റെ അർത്ഥമെന്ന് ഖുർആൻ വ്യാഖ്യാതാക്കൾ എടുത്തു പറയുന്നുണ്ട്. ലിതുൻദിറ ഉമ്മുൽ ഖുറ വമൻ ഹൗലഹ, പ്രവാചകരെ താങ്കൾ നിയോഗിക്കപ്പെട്ടത് ഉമ്മുൽ ഖുറയിലും അതിന്റെ ചുറ്റുപാടും, അഥവാ മക്കയിൽ കേന്ദ്രീകരിച്ച്, അറേബ്യ കേന്ദ്രീകരിച്ച് ലോകം മുഴുവനും ഈ സന്ദേശം എത്തിക്കുവാൻ വേണ്ടിയാണ് താങ്കൾ നിയോഗിക്കപ്പെട്ടത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല എടുത്തു പറയുന്നുണ്ട്. മക്ക കേന്ദ്രമാക്കിക്കൊണ്ട് ഒരു വൃത്തം വരച്ചാൽ അത് എല്ലാ ഭൂഖണ്ഡങ്ങളെയും സ്പർശിക്കുന്നതായിരിക്കും എന്നാണ് ആധുനിക പഠനങ്ങൾ. അഥവാ ലോകത്തിന്റെ തന്നെ മധ്യഭൂമിയായിട്ട്, കേന്ദ്രമായാണ് മക്ക വിലയിരുത്തപ്പെടുന്നത് എന്നർത്ഥം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ആഗമനം മക്ക എന്ന ഭൂമിയിലായതും ആ അർത്ഥത്തിൽ അർത്ഥവത്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അൽ ബലദ്, നാട്, അഥവാ പ്രത്യേകതകളുള്ള ഒരു നാട്. അൽ ബലദുൽ അമീൻ, വിശുദ്ധമായ അല്ലെങ്കിൽ സുരക്ഷിതമായ വിശ്വസ്തമായ നാട്. ഹറമുൻ ആമിൻ, നിർഭയമായ ആദരണീയമായ പ്രദേശം. അതേപോലെ വാദിൻ ഗൈരി ദീ സിർഅ, തികച്ചും ഊഷരമായ യാതൊരു ഫലവുമില്ലാത്ത വെറും മരുപ്പറമ്പ്. മആദ്, മടക്കസ്ഥലം. ഖറിയ, നഗരം. അൽ മസ്ജിദുൽ ഹറാം. ഇങ്ങനെ വ്യത്യസ്തമായ പേരുകളിൽ വിശുദ്ധ ഖുർആൻ ആ പ്രദേശത്തെ അടയാളപ്പെടുത്തുന്നുണ്ട് എന്ന് നമുക്ക് കാണാൻ പറ്റും. അതേപോലെ തന്നെ അവിടെയുള്ള അതിവിശിഷ്ടമായ ഭവനം അൽ കഅബ. കഅബ എന്ന പദത്തിന്റെ അർത്ഥം ചതുരം എന്നാണ്. ചതുരാകൃതിയിലുള്ള കെട്ടിടം എന്ന് മാത്രമാണ് ആ വാക്കിന്റെ അർത്ഥം എന്ന് കാണാൻ പറ്റും. അൽ ബൈത്ത്, ബൈത്തുല്ലാഹ്, അൽ ബൈത്തുൽ ഹറാം, അൽ ഖിബ്ല, അൽ ബൈത്തുൽ അതീഖ്, ഇങ്ങനെ ഒരുപാട് പദപ്രയോഗങ്ങളിലൂടെ വിശുദ്ധ ഖുർആൻ കഅബയെ എടുത്തു പറയുന്നത് കാണാം. അൽ ബൈത്തുൽ അതീഖ്, പുണ്യപുരാതനമായ ഭവനം. അതുപോലെ ഖിബ്ല, ലോകത്തെ മുഴുവൻ വിശ്വാസികളും മുന്നിട്ടുകൊണ്ട് ഇബാദത്തുകൾ അനുഷ്ഠിക്കുന്ന, നമസ്കാരം അനുഷ്ഠിക്കുന്ന പുണ്യഭൂമി, പുണ്യ കെട്ടിടം എന്ന അർത്ഥത്തിൽ ആ വാക്കിന് അർത്ഥം പറയപ്പെട്ടതായിട്ട് കാണാൻ പറ്റും. ഇങ്ങനെ ഒരുപാട് സവിശേഷതകൾ ആ ഭൂപ്രദേശവുമായി ബന്ധപ്പെട്ട് വിശുദ്ധ ഖുർആനിലെ പരാമർശങ്ങളിൽ നിന്ന് നമുക്ക് കണ്ടെത്തുവാനും മനസ്സിലാക്കുവാനും കഴിയും. കഅബയെക്കുറിച്ച് പറയുമ്പോൾ ആരാണ് കഅബാലയം നിർമ്മിച്ചത്?
വിശുദ്ധ ഖുർആനിൽ അതുമായി ബന്ധപ്പെട്ട സൂചനകൾ കാണാം. അതിലൊന്നാമത്തേത് ഇന്ന അവ്വല ബൈത്തിൻ വുളിഅ ലിന്നാസ് ലല്ലദീ ബിബക്കത്ത മുബാറക എന്നതാണ്. ലോകത്ത് ആദ്യമായിട്ട് മനുഷ്യർക്ക് വേണ്ടി അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് നിർമ്മിക്കപ്പെട്ട ഭവനം കഅബാലയമാകുന്നു എന്ന് വിശുദ്ധ ഖുർആൻ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇബ്രാഹിം അലിഹിസ്ലാം അല്ല, അതിനും മുമ്പ് ആദം അലിഹിസ്ലാമിന്റെ ആദ്യ മനുഷ്യന്റെ കാലം മുതൽക്ക് തന്നെ കഅബാലയമുണ്ട്, അവിടെ ഇബാദത്ത് നടക്കുന്നുണ്ട് എന്നാണ് അതിന്റെ അർത്ഥം. ആരാണ് കഅബാലയം നിർമ്മിച്ചത് എന്നതിനെക്കുറിച്ച് ഖുർആൻ വ്യാഖ്യാതാക്കൾ വ്യത്യസ്ത വീക്ഷണങ്ങൾ പ്രകടിപ്പിക്കുന്നു. അതിൽ പ്രധാനം ആദം അലിഹിസ്ലാമിന് മുമ്പ് അള്ളാഹുവിന്റെ മലക്കുകൾ വാനലോകത്ത് നിന്ന് സ്വർഗലോകത്ത് നിന്ന് കൊണ്ടുവന്ന വിശിഷ്ടമായ കല്ലുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് കഅബാലയം നിർമ്മിച്ചത് എന്നാണ്. ആ വിധത്തിൽ നമ്മുടെ ചരിത്രത്തിനൊക്കെ അപ്പുറം, മനുഷ്യ ചരിത്രത്തിനും ലോക ചരിത്രത്തിനും അപ്പുറത്തോളം നീണ്ടു നിൽക്കുന്ന, സ്വർഗത്തോളം നീണ്ടു നിൽക്കുന്ന ചരിത്രമാണ് കഅബാലയത്തിനുള്ളത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുക. ഇബ്രാഹിം അലിഹിസ്ലാം വൈദ് ബവ്വഅ്നാ ഇബ്രാഹീമ മക്കാനൽ ബൈത്ത്, ഇബ്രാഹിം അലിഹിസ്ലാമിന് അള്ളാഹു സുബ്ഹാനഹു വ തആല കഅബാലയത്തിന്റെ സ്ഥാനം നിർണയിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. ഒരുപക്ഷെ പ്രകൃതിക്ഷോഭങ്ങളാൽ കഅബാലയത്തിന്റെ കെട്ടിടം തകർന്നു പോവുകയും അല്ലെങ്കിൽ മാഞ്ഞു പോവുകയും ചെയ്ത വേളയിൽ ഇന്ന സ്ഥാനത്താണ് കഅബാലയം ഉണ്ടായിരുന്നത്, അവിടെ തന്നെ താങ്കൾ അത് പുനർനിർമ്മിക്കുക എന്ന് അള്ളാഹു തആല സ്ഥാനം നിർണയിച്ചു കൊടുക്കുകയാണ് ചെയ്തത് എന്നാണ് വിശുദ്ധ ഖുർആനിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുക. അങ്ങനെ ആയിരക്കണക്കിന് വർഷങ്ങൾക്കപ്പുറത്ത് ഇബ്രാഹിം അലൈഹിസ്ലാമിന്റെ കാലഘട്ടം മുതൽക്ക് പുതുക്കിപ്പണിത, അവിടുന്ന് ഇങ്ങോട്ട് പുണ്യപുരാതനമായ വിശുദ്ധ ഭവനം എന്ന നിലക്ക് ഇപ്പോഴും ലോകം മുഴുവനും ഉറ്റുനോക്കുകയും അങ്ങോട്ട് കടന്നു ചെല്ലുകയും ആത്മീയ നിർവൃതി ഏറ്റുവാങ്ങുകയും ജീവിത വിശുദ്ധി കൈക്കൊള്ളുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന മഹത്തായ ഭവനമാണത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനുശേഷം ഇബ്രാഹിം അലൈഹിസ്ലാമിന് ശേഷം പലപ്പോഴും കഅബാലയം നവീകരിക്കപ്പെട്ടിട്ടുണ്ട്, പലപ്പോഴും പുതുക്കി പണിതിട്ടുണ്ട് എന്ന് ചരിത്രത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ആദം അലൈഹിസ്ലാമിന് ശേഷം പിന്നീട് ഇബ്രാഹിം അലൈഹിസ്ലാം, ഇബ്രാഹിം അലൈഹിസ്ലാമിന്റെ പുത്രൻ ഇസ്മായിൽ അലൈഹിസ്ലാം, അങ്ങനെ ആ സന്തതി പരമ്പരകളിലൂടെ അതേപോലെ തന്നെ പിന്നീട് അവിടെ ആധിപത്യം സ്ഥാപിച്ച പല വംശങ്ങളാലും ഗോത്രങ്ങളാലും കഅബാലയം പുതുക്കി പണിയപ്പെട്ടിട്ടുണ്ട്. പിന്നീട് ഖുറൈശികളുടെ വംശപിതാവായിരുന്ന ഖുസയ്യ്, അതുപോലെ തന്നെ ഖുറൈശികൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മുപ്പത്തി അഞ്ചാമത്തെ വയസ്സിൽ ഖുറൈശികൾ തന്നെ കഅബാലയം പുതുക്കി പണിതായിട്ട് ചരിത്രത്തിൽ നമുക്ക് മനസ്സിലാക്കാം. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ മനസ്സിലുണ്ടാകേണ്ട മഹത്തായ ഒരു പാഠം ചരിത്രകാരന്മാർ എടുത്തു പറയുന്നു. എന്താണത്? അബ്ദുൽ മുത്തലിബിന്റെ നേതൃത്വത്തിൽ കഅബാലയം പുതുക്കിപ്പണിയാൻ അവർ തീരുമാനമെടുത്തു. അങ്ങനെ എല്ലാവരും അവരുടെ സമ്പത്ത് കൊണ്ടുവരണം എന്ന് തീരുമാനിച്ചു. പക്ഷെ അബ്ദുൽ മുത്തലിബ് അതിനെ മുന്നോട്ട് വെച്ച ഒരു ഉപാധിയുണ്ട്. കൊണ്ടുവരുന്ന സമ്പത്ത് ഹലാലായ വിശു വിശുദ്ധമായ മാർഗത്തിലൂടെ സമ്പാദിച്ചത് മാത്രമായിരിക്കണം.
ആരെങ്കിലും കൊള്ള ചെയ്ത്, കൊല ചെയ്ത്, അതല്ലെങ്കിൽ ചൂതാട്ടത്തിലൂടെ, പലിശയിലൂടെ, അല്ലെങ്കിൽ വ്യഭിചാര പ്രവർത്തനങ്ങളിലൂടെ ഇങ്ങനെയൊന്നും സമ്പാദിച്ച സമ്പത്തുമായിട്ട് ഒരാളും കഅബ പണിയുവാൻ വേണ്ടി വരാൻ പാടില്ല. കഅബ പുതുക്കി പണിയാൻ വേണ്ടിയിട്ട് നൽകുന്ന സമ്പത്ത് ഏറ്റവും വിശിഷ്ടമായ മാർഗത്തിലൂടെ സമ്പാദിച്ചതായിരിക്കണം. അതുകൊണ്ടാണത്രേ കഅബയുടെ ഒരു വശത്തെ ചുമര് ഇപ്പോഴും പൂർത്തീകരിക്കാതെ അരമതിലായിട്ട് കെട്ടി നിർത്തിയിരിക്കുന്നത്. ആ കാലഘട്ടത്തിൽ പോലും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ആഗമനത്തിന് മുമ്പ് ജാഹിലിയ കാലഘട്ടമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആ കാലഘട്ടത്തിൽ പോലും കഅബാലയത്തിന്റെ വിഷയത്തിൽ അവർക്ക് അങ്ങേയറ്റത്തെ ആദരവുണ്ടായിരുന്നു, കൃത്യമായ കാഴ്ചപ്പാടുണ്ടായിരുന്നു എന്നാണ് അതിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് കഅബയുടെ വടക്ക് വശം ഏതാണ്ട് മൂന്നാല് മീറ്ററുകൾ ഇപ്പോഴും ബാക്കി നിൽക്കുന്നത് എന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. അപ്പൊ അത്രമാത്രം വിശുദ്ധി കാത്തു സൂക്ഷിക്കപ്പെട്ട, ചരിത്രപരമായി തന്നെ ആ വിശുദ്ധി ഇന്നും നിലനിൽക്കുന്ന അവസ്ഥ നമുക്കവിടെ കാണാൻ സാധിക്കുന്നു. അതേപോലെ ഹജറുൽ അസ്വദ് എന്ന ഒരു ശില അവിടെ ഉണ്ടല്ലോ, കറുത്ത ശില. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെക്കുറിച്ച് ഇങ്ങനെ എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഒരുപക്ഷെ നമുക്ക് അതിശയം തോന്നുന്ന ഒരു പ്രയോഗം, ഹജറുൽ അസ്വദ്, കറുത്ത ശില എന്നാണ് നാം അതിനിന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതെങ്കിലും നസലൽ ഹജറുൽ അസ്വദ് മിനൽ ജന്ന, റസൂലുള്ള ഹജറുൽ അസ്വദിനെ കുറിച്ച് പറയാണ്, ഹജറുൽ അസ്വദ് സ്വർഗലോകത്ത് നിന്നാണ് ഇറക്കപ്പെട്ടത്. വഹുവ അശദ്ദു ബയാദും മിനൽ ലബൻ, അത് പാലിനേക്കാളും വെളുത്തതായിരുന്നു അത്രേ. ഫസവ്വദത്ഹു ഖതായ ബനി ആദം, എന്നിട്ടോ അത് മനുഷ്യന്മാരുടെ പാപങ്ങൾ നിമിത്തം അത് കറുത്തിരുണ്ടുപോയി. പാപികളായ മനുഷ്യർ അവിടെ ചെന്ന് ഹജറുൽ അസ്വദ് മുത്തിയിട്ട് അവരുടെ പാപങ്ങൾ മുഴുവനും ആ കല്ല് വലിച്ചെടുത്തതാണ് എന്നാണ് അതിനെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എടുത്തു പറയുന്നത്. താബിഈ പണ്ഡിതനായ ഇമാം മുജാഹിദ് എടുത്തു പറയുന്നുണ്ട്, അബ്ദുല്ലാഹിബ്നു സുബൈറിന്റെ കാലഘട്ടത്തിൽ ഹജറുൽ അസ്വദ് പുനഃസ്ഥാപിക്കുന്ന വേളയിൽ ഞാൻ അതിന്റെ ഉൾ ഉൾവശം കാണുകയുണ്ടായി, അതിന് നല്ല വെളുപ്പ് നിറമായിരുന്നു എന്നാണ് ഇമാം മുജാഹിദ് അവർകൾ അതിനെക്കുറിച്ച് പറഞ്ഞത്. ഇങ്ങനെ ഒരുപാട് പ്രതീകങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും എന്നാണ് പറയുന്നത്. ഹജറുൽ അസ്വദ് അത് ചുംബിക്കുന്ന ആളുകൾക്ക് വേണ്ടി തീർച്ചയായും ഹജറുൽ അസ്വദ് നാളെ അള്ളാഹുവിങ്കൽ സാക്ഷി പറയും എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എടുത്തു പറയുന്നത്. അതിന് രണ്ട് കണ്ണും നാവും ഉണ്ടായിരിക്കും. അങ്ങനെ അതിനെ ചുംബിച്ച ആളുകളെ തിരിച്ചറിയുവാനും ഇന്നാൾ എന്നെ ചുംബിച്ചിരിക്കുന്നു എന്ന് അള്ളാഹുവിന്റെ മുമ്പിൽ അത് സാക്ഷി പറയുകയും ചെയ്യും എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെക്കുറിച്ച് പറഞ്ഞത്. പക്ഷേ അതേ സമയത്ത് തന്നെ നാം മനസ്സിലാക്കണം, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു എന്ന ദീർഘവീക്ഷണമുള്ള പ്രവാചകന്റെ അനുയായി എടുത്തു പറഞ്ഞല്ലോ, ഹജറുൽ അസ്വദിനെ നോക്കിയിട്ട്, ഏ ഹജറുൽ അസ്വദ്, നീ വെറുമൊരു കല്ലാണ്, നീ വെറുമൊരു കല്ല് മാത്രമാണ്. അള്ളാഹുവിന്റെ റസൂൽ ചുംബിക്കുന്നത് ഞാൻ കണ്ടില്ലായിരുന്നുവെങ്കിൽ, അള്ളാഹുവിന്റെ റസൂൽ ഈ കല്ലിനെ ചുംബിക്കണം എന്ന് നിർദ്ദേശിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ ഞാൻ ഒരിക്കലും നിന്നെ ചുംബിക്കുമായിരുന്നില്ല. അഥവാ ഒരു വിധത്തിലുള്ള ദിവ്യത്വവും ആ കല്ലിനില്ല എന്ന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പ്രത്യേകം ഉണർത്തിയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ആ കാഴ്ചപ്പാടിൽ മാത്രമാണ് ഹജറുൽ അസ്വദിനെ ഇത് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുക. തവാഫ് ആരംഭിക്കുന്നതിന്റെ അടയാളം എന്ന നിലയിൽ ഒരു അടയാളമായിട്ട്, അതേസമയം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചുംബിച്ചത് നിമിത്തം അതേപോലെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന സുപ്രധാനമായ ഒരു പ്രദേശം എന്ന നിലയിലും നാം അതിനെ ആദരിക്കുന്നു എന്നാണ് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നാം മനസ്സിലാക്കേണ്ടത്. കഅബാലയത്തിന്റെ ചരിത്രത്തെക്കുറിച്ച് പറയുമ്പോൾ വേറെയും ഒരുപാട് വൈകാരികമായ സന്ദർഭങ്ങൾ നമുക്ക് കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ കഅബാലയത്തിന്റെ താക്കോല് സൂക്ഷിക്കുന്ന ഉസ്മാൻ ഇബ്നു ത്വൽഹ എന്ന ആളുടെ അടുക്കൽ ചെന്ന് ഒരാഗ്രഹം പ്രകടിപ്പിച്ചു. ഹിജ്റക്ക് മുമ്പ്, അഥവാ മുശ്രിക്കുകൾക്ക് മക്കയിൽ ആധിപത്യമുണ്ടായിരുന്ന നാളിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കഅബയുടെ താക്കോൽ സൂക്ഷിപ്പുകാരനായ ഉസ്മാൻ ഇബ്നു ത്വൽഹയുടെ അടുക്കൽ ചെന്ന് എനിക്കൊന്ന് കഅബയുടെ അകത്ത് പ്രവേശിക്കണം, കഅബയുടെ അകത്ത് പ്രവേശിക്കണം, പ്രാർത്ഥിക്കണം എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആവശ്യപ്പെട്ടപ്പോ ഉസ്മാൻ ഇബ്നു തൽഹ അനുവദിച്ചില്ല. സാധ്യമല്ല എന്ന് പറഞ്ഞുകൊണ്ട് വിലക്കുണ്ടായി. ഉടനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ വെച്ച് ഉസ്മാൻ ഇബ്നു തൽഹയോട് പറഞ്ഞു, ഇൻഷാ അല്ലാഹ് ഒരു നാൾ അത് സംഭവിക്കുക തന്നെ ചെയ്യും. ഉസ്മാൻ ഇബ്നു തൽഹ തീർച്ചയായും അത് ഒരു നാൾ സംഭവിക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞു. ഫത്ഹ് മക്കയുടെ മക്കാ വിജയത്തിന്റെ വേളയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിജയശ്രീലാളിതനായിക്കൊണ്ട് മക്കയുടെ കവാടത്തിലൂടെ അകത്ത് പ്രവേശിച്ചു. മസ്ജിദുൽ ഹറമിന്റെ പരിസരത്ത്, കഅബാലയത്തിന്റെ പരിസരത്തെത്തിയപ്പോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നുണ്ട്, എവിടെ ഉസ്മാൻ ഇബ്നു തൽഹ, എവിടെ ഉസ്മാൻ ഇബ്നു തൽഹ? ഉസ്മാൻ ഇബ്നു തൽഹ ഉടനെ റസൂലുള്ളാഹിന്റെ അടുക്കലേക്ക് വിനയാന്വിതനായിട്ട് വരികയാണ്. വന്നുകൊണ്ട് അപ്പൊ റസൂലുള്ള പറഞ്ഞു, എവിടെ കഅബാലയത്തിന്റെ താക്കോൽ? അദ്ദേഹം താക്കോല് കൊടുത്തു. ആ താക്കോല് കൊണ്ട് തന്റെ കരങ്ങൾ കൊണ്ട് റസൂലുള്ള കഅബാലയത്തിന്റെ വാതിൽ തുറക്കുകയും അകത്ത് പ്രവേശിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു, നമസ്കരിക്കുകയും ചെയ്തു. അങ്ങനെ അവിടെ നിന്ന് പുറത്തിറങ്ങുമ്പോ വിജയിച്ചു കഴിഞ്ഞ അവസ്ഥയിൽ ഫത്ഹ് മക്ക സംഭവിച്ച ആ മക്കയും പരിസര പ്രദേശങ്ങളും അല്ലെങ്കിൽ അറേബ്യ ഒന്നടങ്കം ഇസ്ലാമിന് കീഴ്പ്പെട്ട വേളയിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഭരണാധികാരിയായിട്ട് കടന്നു വന്ന ആ വേളയിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നീട് ചെയ്തത് എന്താണ്? ലോകത്തിന് തന്നെ മാതൃകയാക്കേണ്ട മഹത്തായ ഒരു നിലപാടാണ് റസൂൽ അപ്പൊ സ്വീകരിച്ചത്. ഉസ്മാൻ ഇബ്നു തൽഹയെ വിളിച്ചുകൊണ്ട് ഈ താക്കോല് വീണ്ടും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന്റെ കയ്യിൽ തന്നെ തിരിച്ചേൽപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇന്നല്ലാഹ യഅ്മുറുക്കും അൻ തുഅദ്ദുൽ അമാനാതി ഇലാ അഹ്ലിഹാ. അമാനത്തുകൾ വിശ്വസിച്ചേൽപ്പിക്കപ്പെട്ടവ അവർക്ക് തന്നെ തിരിച്ചു കൊടുക്കണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല കൽപ്പിച്ചിരിക്കുന്നു നിങ്ങളോട്.
എത്ര ഉന്നതമായ ഒരു കാഴ്ചപ്പാടാണ്, ഒരു നിലപാടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ സ്വീകരിച്ചത് എന്ന് നാം അറിയേണ്ടതാണ്. ഇപ്പോഴും ഈ കാലഘട്ടത്തിലും സൗദി രാജ ഭരണകൂടം അവിടെ ഭരണം നടത്തുന്ന ഈ വേളയിലും ഉസ്മാൻ ഇബ്നു തൽഹയുടെ പിന്മുറക്കാരിൽപ്പെട്ട ആളുകൾക്ക് തന്നെയാണ് കഅബാലയത്തിന്റെ താക്കോൽ സൂക്ഷിക്കുവാനുള്ള അനുവാദം നൽകപ്പെട്ടത് എന്ന് നാം പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. വേറെയും ഒരുപാട് ചരിത്ര പശ്ചാത്തലങ്ങൾ കഅബയുടെ തണലിനെ കുറിച്ച് പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കഅബയുടെ തണലിൽ വിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന വേളയിൽ ഖബ്ബാബ് റളിയല്ലാഹു അൻഹുവുമായി ബന്ധപ്പെട്ട വൈകാരികമായ ഒരു സംഭവമുണ്ടല്ലോ. ശക്കൗന ഇലാ റസൂലില്ലാ വഹുവ മുതവസ്സിദും ബുർദത്തൻ ലഹു ഫി ളില്ലിൽ കഅബ. ഒരു പുതപ്പ് പുതച്ചുകൊണ്ട് റസൂലുള്ള കഅബാലയത്തിന്റെ തണലിൽ വിശ്രമിച്ചുകൊണ്ടിരിക്കെ ഖബ്ബാബ് റളിയല്ലാഹു അൻഹു വന്നുകൊണ്ട് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, ഞങ്ങൾക്ക് വേണ്ടി അങ്ങ് പ്രാർത്ഥിക്കുന്നില്ലേ, സഹായം തേടുന്നില്ലേ എന്ന് ചോദിച്ച വേളയിൽ മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ അനുയായികളോട് പറഞ്ഞ വാക്ക്, വല്ലാഹി ലയുത്തിമ്മന്ന ഹാദൽ അംർ, അള്ളാഹുവാണ് തീർച്ചയായും ഈ കാര്യം, നമ്മുടെ ദൗത്യം പൂർത്തീകരിക്കപ്പെടുക തന്നെ ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദൗത്യം പൂർത്തീകരിക്കും. ഹത്താ യസീറ റാകിബു മിൻ സൻആ ഇലാ ഹദറമൗത്ത്, ഒരു യാത്രക്കാരൻ യാതൊന്നിനെയും ഭയപ്പെടാത്ത വിധം സൻആയിൽ നിന്ന് ഹദറമൗത്ത് വരെ സഞ്ചരിക്കുന്ന അവസ്ഥ ഉണ്ടാകും. ആ മേഖല ഒന്നടങ്കം അള്ളാഹുവിന്റെ ദീനിന്, ഇസ്ലാമിന് കീഴ്പ്പെടുന്ന കാലഘട്ടം വരുന്നു. അങ്ങേയറ്റം പരീക്ഷിക്കപ്പെടുന്ന വേളയിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ അനുയായികൾക്ക് ഇങ്ങനെയൊരു ശുഭവാർത്ത അറിയിച്ചത് എന്നത്. ഈ കാലഘട്ടത്തിലും പരീക്ഷിക്കപ്പെടുന്ന, പല വിധേനയും പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരുന്ന ഇരിക്കുന്ന ഇസ്ലാമിക സമൂഹത്തിന് വലിയ പ്രതീക്ഷയായിട്ട് ആവേശമായി മാറേണ്ടതുണ്ട് എന്നുകൂടി നാം മനസ്സിലാക്കണം. ഇങ്ങനെ കഅബയും അതിന്റെ പരിസര പ്രദേശങ്ങളുമായി ബന്ധപ്പെട്ട് സത്യവിശ്വാസിയുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കേണ്ട ഒരുപാട് വികാര വിചാരങ്ങൾ, നമ്മുടെ മനസ്സിൽ അലയടിക്കേണ്ട നമ്മുടെ ആദർശവുമായി ബന്ധപ്പെട്ട ഒരുപാട് ചരിത്ര പശ്ചാത്തലങ്ങൾ ഉണ്ട് എന്ന് പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ടതാണ്. വിശുദ്ധ ഖുർആനിൽ അൽ ബൈത്തുൽ മഅമൂർ, സൂറത്തു തൂറിൽ അങ്ങനെ ഒരു പ്രയോഗമുണ്ട്, ജനനിബിഡമായ ഭവനം, ജനനിബിഡമായ ഭവനം എന്ന പ്രയോഗം. ആ പ്രയോഗത്തെക്കുറിച്ച് പണ്ഡിതന്മാർ രണ്ടു തരത്തിൽ വ്യാഖ്യാനിക്കുന്നു. ഒന്ന്, അത് അത് അൽ കഅബ തന്നെയാകുന്നു, ഈ ഭൂമിയിലെ മക്കയിലെ കഅബാലയം തന്നെയാകുന്നു. മറ്റൊരു വ്യാഖ്യാനം, വാനലോകത്ത് ഓരോ ആകാശങ്ങളിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിഅ്റാജിന്റെ വേളയിൽ ദർശിച്ച ഓരോ ആകാശങ്ങളിലുമുള്ള കഅബാലയമാണ് എന്നും അതിനെക്കുറിച്ച് വ്യാഖ്യാനിച്ചതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇങ്ങനെ ഭൂമിയിലെ കഅബയും വാനലോകത്തെ കഅബയും തമ്മിലുള്ള പരസ്പര ബന്ധത്തെക്കുറിച്ചും അവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇങ്ങനെ വിശ്വാസിയുടെ മനസ്സിൽ അങ്ങേയറ്റത്തെ പ്രതീക്ഷകൾ, പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് വാക്ക് നൽകിയിട്ടുള്ള, നമ്മുടെ ജീവിതത്തെ തന്നെ ഏകോപിപ്പിക്കുന്ന ഒരുപക്ഷെ വാനലോകത്ത് നിന്ന് ഇന്ന് നിരീക്ഷിക്കുകയാണെങ്കിൽ കഅബാലയത്തിന്റെ ചുറ്റും ഇന്ന് തവാഫ് ചെയ്തുകൊണ്ടിരിക്കുന്ന ജനലക്ഷങ്ങൾ ലോകത്തിന്റെ നാനാഭാഗത്തുമുള്ള വിശ്വാസ സമൂഹത്തിന്റെ പ്രതീകങ്ങളാണല്ലോ. അതേപോലെ തന്നെ ലോകത്തിന്റെ എല്ലാ കോണിൽ നിന്നും അള്ളാഹുവിന്റെ വിളികേട്ട് ഇബ്രാഹിം അലൈഹി ഇസ്ലാമിന്റെ ആഹ്വാനം ശ്രവിച്ചുകൊണ്ട് വിശ്വാസികൾ ഒന്നടങ്കം അങ്ങോട്ട് കടന്നു ചെല്ലുന്ന കാഴ്ച, ഇതെല്ലാം അള്ളാഹു സുബ്ഹാനഹു തആലായുടെ മഹത്തായ ദൃഷ്ടാന്തങ്ങളാണ്. ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ അതിൽ ഒളിഞ്ഞു നിൽക്കുന്നു എന്ന നിലയിൽ തന്നെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നു എന്നാണ് നാം ഓരോരുത്തരും തിരിച്ചറിയേണ്ടത്. ഇങ്ങനെ ഹജ്ജും ഹജ്ജിന്റെ പരിസര പ്രദേശങ്ങളും പശ്ചാത്തലങ്ങളും ചരിത്രങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സ്മരണകൾ അയവിറക്കേണ്ട ആ ഹാജിമാരുമായിട്ട് നമ്മുടെ മനസ്സിനെ കൂട്ടിയിണക്കുകയും അവരുടെ പ്രാർത്ഥനകൾക്ക് പിന്തുണ നൽകിക്കൊണ്ട് നാം ഇബാദത്തിൽ മുഴുകുകയും ചെയ്യേണ്ട സന്ദർഭമാണിത് എന്ന് നാം പ്രത്യേകം ഓർക്കുക. അല്ലാഹു സുബ്ഹാനഹു തആല ഈ വിധം അള്ളാഹുവിന് പൂർണ്ണമായും കീഴ്പ്പെട്ടുകൊണ്ട് ജീവിതം നയിക്കുവാൻ നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.